Hello everyone, welcome to Aiferr Education. I am Najda. നമ്മളിന്ന് സോഷ്യൽ സയൻസിലെ എക്കണോമിക്സിൽ വരുന്ന സെക്ടേഴ്സ് ഓഫ് the economy എന്ന് പറയുന്ന ഏരിയ ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. പ്രധാനമായും നമ്മൾ സിലബസിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഈ സെക്ടേഴ്സ് ഓഫ് the ഇക്കണോമിയിൽ പ്രധാനമായിട്ടും വരുന്നത് എന്തൊക്കെയാണ്? പ്രൈമറി സെക്ടർ, നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് സെക്ടേഴ്സ് ആണുള്ളത്. പ്രൈമറി സെക്ടർ ഉണ്ട്, സെക്കൻഡറി സെക്ടർ ഉണ്ട്, ടെറിഷറി സെക്ടർ ഉണ്ട്. അതിനെക്കുറിച്ചും ആ മേഖലകൾ നേരിടുന്ന ഇഷ്യൂസ്, ചലഞ്ചസ്, അതേപോലെ തന്നെ അത് നാഷണൽ ഇൻകത്തിലേക്ക് ഓരോ മേഖലകളും എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കാനുള്ളത്. കൂടാതെ നമുക്ക് role of public, private and joint sectors അതിനെക്കുറിച്ച് നോക്കാനുണ്ട്. ഫുഡ് സെക്യൂരിറ്റി, ഇന്ത്യ, കേരള, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ സെക്ടേഴ്സ് ഓഫ് the ഇക്കണോമിന്റെ അണ്ടറിൽ വരുന്നത്. ഇവിടെ ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ മൂന്ന് സെക്ടേഴ്സ് ആണ് നമുക്കുള്ളത്. പ്രൈമറി സെക്ടർ ഉണ്ട്, സെക്കൻഡറി സെക്ടർ ഉണ്ട്, ടെറിഷറി സെക്ടർ ഉണ്ട്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖല എന്നറിയപ്പെടുന്നു. ഈ മൂന്ന് മേഖലകളാണ് നമ്മൾ ഇക്കണോമിയിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഇതിൽ നമ്മൾ ഓരോ സെക്ടേഴ്സിനെ കുറിച്ചും പറയുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൈമറി സെക്ടറിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. Direct use of natural resources, അതായത് നാച്ചുറൽ റിസോഴ്സസ് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന മേഖല ഏതാണ്? പ്രൈമറി സെക്ടർ ആണ്. Agriculture, mining, quarrying, dairy farming, poultry farming, fishing. അതായത് അഗ്രികൾച്ചറും അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നത് നമ്മുടെ പ്രൈമറി സെക്ടറിലാണ്. ഇപ്പൊ ഫിഷിംഗ് ആയിക്കോട്ടെ, പോൾട്രി ഫാമിംഗ് ആയിക്കോട്ടെ, ക്വാറിയിങ് ആയിക്കോട്ടെ, മൈനിങ് ആയിക്കോട്ടെ, ഇതെല്ലാം വരുന്നത് ഏത് മേഖലയിലാണ്? പ്രൈമറി സെക്ടറിലാണ്. ഇവിടെ അഗ്രികൾച്ചർ, കൃഷിയാണ് ഈ മേഖലയുടെ ബേസിക് ഫൗണ്ടേഷൻ ആയിട്ട് പറഞ്ഞത്. ഏതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട അടിത്തറ എന്ന് നമുക്ക് എന്തിനെ പറയാം? കൃഷിയെ പറയാം. അതുകൊണ്ട് തന്നെ പ്രൈമറി സെക്ടർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അഗ്രികൾച്ചർ സെക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, പ്രൈമറി സെക്ടർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അഗ്രികൾച്ചർ സെക്ടർ. കാരണം എന്താണ്? അഗ്രികൾച്ചർ, കൃഷിയാണ് ഈ ഒരു മേഖലയുടെ ബേസിക് ഫൗണ്ടേഷൻ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ പ്രൈമറി സെക്ടറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എൻവയോൺമെന്റിൽ ലഭിക്കുന്ന water, land, vegetation, building materials, minerals, ഇതൊക്കെ നമുക്ക് എന്താണ്? നാച്ചുറലി നമുക്ക് കിട്ടുന്ന നമ്മുടെ റിസോഴ്സസ് ആണല്ലേ. ഇതെല്ലാം യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പ്രൈമറി ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നടക്കുന്നത് എന്നുള്ളത്. അതായത് എർത്തിലെ നാച്ചുറൽ റിസോഴ്സസ് വെച്ചിട്ടാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, പ്രൈമറി ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നടക്കുന്നത്. പ്രൈമറി സെക്ടറിന്റെ ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങളായിട്ട് നമുക്ക് അണ്ടർ എംപ്ലോയ്മെന്റും അതേപോലെ തന്നെ ഡിസ്ഗൈസ്ഡ് എംപ്ലോയ്മെന്റും പറയാം. അതായത് എന്താണ് അണ്ടർ എംപ്ലോയ്മെന്റ്, ഡിസ്ഗൈസ്ഡ് എംപ്ലോയ്മെന്റ് എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ സീസണൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ഇപ്പൊ ഭയങ്കര മഴയാണെങ്കിൽ അല്ലെങ്കിൽ വല്ല ഭയങ്കര ടെമ്പറേച്ചർ ഒക്കെ കൂടിയ കാലാവസ്ഥയിൽ അവർക്ക് എന്താണ് പല തൊഴിലും എടുക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ അത് ഈ ഒരു മേഖല നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് അണ്ടർ എംപ്ലോയ്മെന്റും ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റും ഒക്കെ പറയാൻ വേണ്ടി സാധിക്കും. ഇന്ത്യൻ ഇക്കണോമിയുടെ ബാക്ക് ബോൺ ഏത് മേഖലയാണ് എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഒരു കൺഫ്യൂഷനും വരാണ്ട് നമുക്ക് എഴുതാം. അത് ഏതാണ്? The backbone of Indian economy എന്ന് പറയുന്നത് പ്രൈമറി സെക്ടർ ആണ് എന്നുള്ളത് എഴുതാം. കാരണം ഇന്ത്യയുടെ കാർഷിക മേഖലയാണ് ഇന്ത്യയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. കാർഷിക കൃഷിയാണ് ബാക്ക് ബോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈമറി സെക്ടർ എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യൻ ഇക്കണോമിയുടെ ബാക്ക് ബോൺ ആയിട്ട് നമുക്ക് അങ്ങനെ ചോദിച്ചില്ല, കൃഷി എപ്പോഴും ഇന്ത്യയുടെ ബാക്ക് ബോൺ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയാണ് എന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അതിന്റെ ഉത്തരം പ്രൈമറി സെക്ടർ എന്നുള്ളതാണ്. The primary sector estimated twenty one point eighty two percent to the G D P of India. ഇപ്പത്തെ റീസെന്റ് ആയിട്ടുള്ള കണക്ക് വെച്ചിട്ട് ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് രണ്ടാണ് പ്രൈമറി സെക്ടറിൽ നിന്നും ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്തിനെ കുറിച്ച് പറയാനുള്ളത്? പ്രൈമറി സെക്ടറിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് സെക്കൻഡറി സെക്ടർ, ദ്വിതീയ മേഖലയെ കുറിച്ചാണ്. എന്താണ് ദ്വിതീയ മേഖല എന്ന് പറയുമ്പോൾ? ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് ഇൻഡസ്ട്രിയൽ സെക്ടർ. പ്രൈമറി സെക്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പ്രൈമറി സെക്ടറിന്റെ ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കൃഷി ആയതുകൊണ്ട് തന്നെ അതിനെ പറയുന്ന മറ്റൊരു പേരാണ് അഗ്രികൾച്ചർ സെക്ടർ. ഇവിടെ സെക്കൻഡറി സെക്ടറിന്റെ ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വ്യവസായമാണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡറി സെക്ടർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇൻഡസ്ട്രിയൽ സെക്ടർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇവിടെ വരുന്ന നമ്മുടെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസ് ഒക്കെ വരുന്നത് ഏത് മേഖലയിലാണ്? നമ്മുടെ സെക്കൻഡറി സെക്ടറിലാണ്. ഇവിടെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇൻഡസ്ട്രിയാണ് എന്ത്? നമ്മുടെ ബേസിക് ഫൗണ്ടേഷൻ. സെക്കൻഡറി സെക്ടറിന്റെ ബേസിക് ഫൗണ്ടേഷൻ ആയിട്ട് പറയുന്നത് എന്താണ്? ഇൻഡസ്ട്രി, വ്യവസായമാണ്. ഇവിടെ നമുക്കറിയാം നമ്മുടെ റോ മെറ്റീരിയൽസ്, നമുക്ക് നാച്ചുറലി കിട്ടുന്ന റോ മെറ്റീരിയൽസ് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്തിട്ട്, അതായത് secondary activities add value to the natural resources by transforming raw materials into valuable products എന്നുള്ളത്. അതായത് നമ്മൾ റോ മെറ്റീരിയൽസ് എന്ത് ചെയ്യുന്നു? ട്രാൻസ്ഫർ ചെയ്തിട്ട് വാല്യുബിൾ പ്രൊഡക്ട്സ് ആക്കി മാറ്റുന്ന മേഖല ഏതാണ്? നമ്മുടെ സെക്കൻഡറി സെക്ടർ ആണ്. ഇവിടെ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒമ്പത് പെർസെന്റേജ് ആണ് ജി ഡി പിയിലേക്ക് സെക്കൻഡറി സെക്ടറിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ. നമ്മൾ ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു അഗ്രികൾച്ചറിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇരുപത്തിനാല് ശതമാനമാണ് വ്യവസായ മേഖലയിൽ നിന്നും ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ മേഖലയായിട്ടുള്ള ടെറിഷറി സെക്ടർ ആണ് നോക്കുന്നത്. ടെറിഷറി സെക്ടറിനെ കുറിച്ച് പറയുമ്പം ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് സർവീസ് സെക്ടർ, സേവന മേഖല, തൃതീയ മേഖല, സർവീസ് സെക്ടർ എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ ടെർഷ്യറി സെക്ടർ ആണ്. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് the largest contribution to the Indian economy. ഏറ്റവും കൂടുതൽ നമ്മൾ മൂന്ന് സെക്ടേഴ്സ് പറഞ്ഞു, അതിൽ ഏറ്റവും കൂടുതൽ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സെക്ടർ ഏതാണ്? നമ്മുടെ ടെറിഷറി സെക്ടർ ആണ്. നമുക്കിപ്പോ റീസെന്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള എക്സാമിന് പോലും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ജി ഡി പിയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സെക്ടർ ഏതാന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ ഓർത്ത് വെക്കുക, ലാർജസ്റ്റ് ആയിട്ട് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ടെറിഷറി സെക്ടറിൽ നിന്നാണ്, സേവന മേഖലയിൽ നിന്നാണ്. ഇവിടെ storage and distribution of products produce, അതായത് നമ്മൾ പ്രൈമറി സെക്ടറിലും സെക്കൻഡറി സെക്ടറിലും നമ്മൾ സ്റ്റോർ ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയാണ് മൂന്നാമത്തെ മേഖലയിലൂടെയാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, മൂന്നാമത്തെ മേഖലയിലൂടെ നമ്മൾ പ്രൈമറി സെക്ടറിലും സെക്കൻഡറി സെക്ടറിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള വസ്തുക്കൾ നമ്മൾ മൂന്നാമത്തെ മേഖലയിലൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് ടെർഷറി സെക്ടറിന് എക്സാമ്പിൾ ആയിട്ട് ഒരുപാട് സേവനങ്ങൾ പറയാം. ഹെൽത്ത്, ടീച്ചിങ് പറയാം, insurance, banking, education, transport, communication, ഇത്തരത്തിലുള്ള എല്ലാം വരുന്നത് എവിടെയാണ്? നമ്മുടെ മൂന്നാമത്തെ സെക്ടർ ആയിട്ടുള്ള ടെർഷറി സെക്ടറിലാണ്. ഇവിടെ ടെർഷറി സെക്ടറിൽ ടെർഷറി ആക്ടിവിറ്റി ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്താണ്? Production and exchange. പ്രൊഡക്ഷനും എക്സ്ചേഞ്ച് ഒക്കെ ഉൾപ്പെടുന്നത് എവിടെയാണ്? നമ്മുടെ ടെർഷറി സെക്ടറിലാണ്. ഇവിടെ provision of service that are consumed. നമുക്ക് നമ്മൾ ഒരുപാട് സർവീസസ് പറഞ്ഞു, ടീച്ചിങ് പറഞ്ഞു, ബാങ്കിങ് പറഞ്ഞു, അതൊക്കെ ഉൾപ്പെടുന്നത് എവിടെയാണ്? നമ്മുടെ സർവീസ് സെക്ടറിലാണ്. ഇവിടെ exchange involve trade, transport, communication that facilitates that are used to overcome distance എന്നുള്ളതാണ്. അതായത് നമ്മൾ പറഞ്ഞു ടെറിഷറി ആക്ടിവിറ്റി പ്രൊഡക്ഷനും വരുന്നുണ്ട്, എക്സ്ചേഞ്ചും വരുന്നുണ്ട്. അതിൽ പ്രൊഡക്ഷന് നമ്മൾ പറയുന്നത് എന്താണ്? Provision of services that are consumed എന്ന്, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന പ്രൊവിഷൻ ഓഫ് സർവീസസ് ആണ്. എക്സ്ചേഞ്ചിൽ നമ്മൾ പറയുന്നത് ട്രേഡും ട്രാൻസ്പോർട്ടും ഒക്കെയാണ്. ഓക്കെ, ടെറിഷറി സെക്ടർ അമ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനമാണ് ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അഗ്രികൾച്ചർ സെക്ടർ ഇരുപത്തി ഒന്ന് ശതമാനമാണ് ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. സെക്കൻഡറി സെക്ടർ ഇരുപത്തിനാല് ശതമാനമാണ്. അൻപത്തിമൂന്ന് ശതമാനമാണ് ടെറിഷറി സെക്ടറിൽ നിന്നും ജി ഡി പിക്ക് ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ. അപ്പൊ ഈ മൂന്ന് ആ ഒരു ഡാറ്റയും ഓർത്ത് വെക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോയിന്റ് ആണ് largest terms in share in G D P. G D പിയിലേക്ക് ലാർജസ്റ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ടെർഷറി സെക്ടർ ആണ്. ഇനി പ്രൈമറി സെക്ടറിന്റെ കീഴിൽ എന്തെല്ലാം വരുന്നുണ്ട്, സെക്കൻഡറി സെക്ടറിന്റെ കീഴിൽ എന്തെല്ലാം വരുന്നുണ്ട്, ടെറിഷറി സെക്ടറിന്റെ കീഴിൽ എന്തെല്ലാം വരുന്നുണ്ട്, നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകാൻ ഒരു ടേബിൾ വഴി കൊടുത്തതാണ്. പ്രൈമറി സെക്ടറിന്റെ കീഴിലാണ് അഗ്രികൾച്ചർ ആൻഡ് അലൈഡ് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്, ഫോറസ്ട്രി വരുന്നുണ്ട്, ഫിഷിംഗ് വരുന്നുണ്ട്, മൈനിങ് വരുന്നുണ്ട്, ക്വാറിങ് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് എവിടെയാണ്? നമ്മുടെ പ്രൈമറി സെക്ടറിന്റെ കീഴിലാണ്. കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിംഗ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വർക്കും വരുന്നത് എവിടെയാണ്? നമ്മുടെ സെക്കൻഡറി സെക്ടറിലാണ്. ഇൻഡസ്ട്രി വരുന്നുണ്ട്, പവർ ജനറേഷൻ വരുന്നുണ്ട്, കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ്, വാട്ടർ സപ്ലൈ, ഇതൊക്കെ വരുന്നത് നമ്മുടെ സെക്കൻഡറി സെക്ടറിലാണ്. ടെർഷറി സെക്ടറിലാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള സേവനങ്ങളും വരുന്നത്. Banking, hotel, communication, real estate, insurance business, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന സർവീസ് ഒക്കെ വരുന്നത് നമ്മുടെ മൂന്നാമത്തെ മേഖലയായിട്ടുള്ള ടെറിഷറി സെക്ടറിലാണ്.
ഇനി എംപ്ലോയ്മെന്റ്, അതായത് ഓരോ മേഖലയും എംപ്ലോയ്മെന്റിലേക്ക് എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് പ്രൈമറി സെക്ടറിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തി, നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കണക്ക് മാത്രം നോക്കാം, നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനമാണ് എംപ്ലോയ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ആര്? പ്രൈമറി സെക്ടറിൽ. ഇരുപത്തിനാല് പോയിന്റ് നാല് ശതമാനം സെക്കൻഡറി സെക്ടറിലും ടെറിഷറി സെക്ടറിൽ മുപ്പത്തൊന്ന് ശതമാനമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു largest contributor to G D P എന്ന് പറയുന്നത് ടെറിഷറി സെക്ടർ ആണെങ്കിൽ കൂടെയും കൂടുതലായിട്ട് എംപ്ലോയ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ഏത് മേഖലയാണ്? പ്രൈമറി സെക്ടർ ആണ്. അതായത് കൃഷിയെ ആശ്രയിച്ചാണ് മിക്ക ആൾക്കാരും ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നോക്കുകയാണെങ്കിലും ടൂ തൗസൻഡ് ഫൈവും രണ്ടായിരത്തി പതിനൊന്നും ഒക്കെ നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് പ്രൈമറി സെക്ടർ തന്നെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെന്റ് ഇതാക്കുന്നത് നമ്മുടെ പ്രൈമറി സെക്ടറും ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് കൂടുതൽ ചെയ്യുന്നത് സർവീസ് സെക്ടറും ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. രണ്ടും പരസ്പരം മാറിപ്പോകരുത്. ഇനി നമുക്ക് ഇതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. Agriculture, mining, fishing are the examples of. Agriculture, mining, fishing ഇതൊക്കെ എന്തിനുദാഹരണമാണ്? പ്രൈമറി സെക്ടറിനാണോ, സെക്കൻഡറി സെക്ടറിനാണോ, ജോയിന്റ് സെക്ടറിനാണോ, ടെറിഷറി സെക്ടറിനാണോ? ഓഫ് കോഴ്സ് നമുക്കറിയാം പ്രൈമറി സെക്ടർ ആണല്ലേ. അതായത് കൃഷി, കൃഷി അനുബന്ധ വസ്തുക്കളെല്ലാം ഉൾപ്പെടുന്നത് എവിടെയാണ്? നമ്മുടെ അഗ്രികൾച്ചർ, മൈനിങ്, ഫിഷിംഗ് തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നത് പ്രൈമറി സെക്ടറിലാണ്. സെക്കൻഡറി സെക്ടറിൽ മാനുഫാക്ചറിങ് ആണല്ലേ വരുന്നത്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. The dash covers activities in which natural products are changed into other forms through the ways of manufacturing that we associate with industrial activity എന്നുള്ളതാണ്. അതായത് ഇത്രയേ ഉള്ളൂ, നമുക്ക് കിട്ടിയിട്ടുള്ള നാച്ചുറൽ റിസോഴ്സസ് ഒരു മാനുഫാക്ചറിങ് പ്രക്രിയയിലൂടെ അല്ലെങ്കിൽ ഒരു കൺസ്ട്ര ഒരു ആക്ടിവിറ്റിയിലൂടെ മറ്റൊരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് മാറ്റുന്നത് ഏത് മേഖലയിലാണ്? ഏത് മേഖലയിലാണ്? അതിന്റെ ഉത്തരം സെക്കൻഡറി സെക്ടർ എന്നുള്ളതാണ്. അതായത് നമ്മൾ റോ മെറ്റീരിയൽസ് നമ്മൾ മറ്റൊരു വാല്യുബിൾ പ്രൊഡക്ട്സ് ആക്കി മാറ്റുന്നത് ഏത് മേഖലയിലാണ്? നമ്മുടെ സെക്കൻഡറി സെക്ടറിലാണ്, ഇൻഡസ്ട്രിയൽ സെക്ടറിലാണ് അല്ലെങ്കിൽ സെക്കൻഡറി സെക്ടറിലാണ്. മൂന്നാമത്തെ question, which of the following comes under the tertiary sector? Tertiary സെക്ടറിൽ ഇതിൽ വരുന്നത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A transport, option B communication, option C mining, option D both A and B. ഇതിന്റെ ആൻസർ നമുക്ക് പറയാൻ വേണ്ടി പറ്റും ഓപ്ഷൻ ഡി.
Option D both A and B എന്ന് പറയുന്നതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അതായത് ട്രാൻസ്പോർട്ടും കമ്മ്യൂണിക്കേഷനും വരുന്നത് എവിടെയാണ്? നമ്മുടെ ടെറിഷറി സെക്ടറിലാണ്. അപ്പൊ ഈ മൈനിങ് വരുന്നത് എവിടെയാണ്? നമ്മുടെ പ്രൈമറി സെക്ടറിലാണ്. മൈനിങ്, ക്വാറിങ്, ഫിഷിംഗ് ഒക്കെ വരുന്നത് നമ്മുടെ പ്രൈമറി സെക്ടറിലാണ്. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് workers in dash sector are unemployed. Workers in dash sectors are unemployed. ഇതില് ഏതോ ഒരു സെക്ടറിലുള്ള കുറച്ച് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അൺഎംപ്ലോയിഡ് ആണ്. ഇത് ഏതിലുള്ള? Primary sector, agriculture sector, both A and B, industrial sector. ഇതിന്റെ ആൻസർ എന്താണ്? സി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് പറയുന്നത്. പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ നമുക്കറിയാം പ്രൈമറി സെക്ടർ എന്ന് പറയുന്ന മറ്റൊരു പേരാണ് അഗ്രികൾച്ചർ സെക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അൺഎംപ്ലോയ്മെന്റ് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ വ്യക്തികളുള്ളത് ഏത് മേഖലയിലാണ്? നമ്മുടെ പ്രാഥമിക മേഖലയിൽ ആണ്. ഇനി ഫിഫ്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which sector contributes large to G D P? G D പിയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മേഖല ഏതാണ്? നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറയാതെ ഏതാണ്? സർവീസ് സെക്ടർ. നമ്മൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ബോത്ത് എ ആൻഡ് ബി ആണ്. സർവീസ് സെക്ടർ അല്ലെങ്കിൽ ടെറിഷറി സെക്ടർ എന്ന് പറയുന്ന മൂന്നാമത്തെ മേഖലയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. Largest contributor to the G D P എന്ന് പറയുന്നത് ഏതാണ്? സർവീസ് സെക്ടർ അല്ലെങ്കിൽ ടെർഷറി സെക്ടർ ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് സെക്ടേഴ്സ് ഓഫ് the ഇക്കണോമിനെ സംബന്ധിച്ചാണ്. സെക്ടേഴ്സ് ഓഫ് the economy വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ക്ലാസ്സാണ്. നമ്മൾ ഒറ്റ ഒരു തവണ ഒരു ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വരുന്ന മാർക്കുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവരും ക്ലാസ്സുകളൊക്കെ കേട്ട് നന്നായി ഇത്തവണ തന്നെ കേട്ടിട്ട് നമുക്ക് കിട്ടണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പഠിക്കുക. Thank you.